ആസിഡിലിടുന്നൊരു സീനുണ്ട്, ബോഡി എടുക്കുന്നത്, അതും ആ കുഞ്ഞിനെ എടുക്കുന്നത്, അതൊക്കെ എങ്ങനെയാണ് അത് ക്രിയേറ്റ് ചെയ്തത്,
അതെ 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 അതെ. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഈ ഇതിൽ ഏറ്റവും റിസ്ക്കായ ഒരു ഷോട്ടെന്ന് പറഞ്ഞാൽ ഈ ബോഡിയുടെ ആയിരുന്നു. ബാക്കി എല്ലാ പറഞ്ഞ എല്ലാത്തിനും ഒരു റെഫറൻസ് കിട്ടും. റെഫറൻസ് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെയെങ്കിലും ഗൂഗിളിൽ നിന്നോ ഈ പറഞ്ഞ പോലെ ആർട്ടിസ്റ്റിൻ്റെ ഡൈ എടുക്കുന്നതോ മോൾഡ് എടുക്കുന്നതോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാമായിരുന്നു. പക്ഷേ ഈ ആസിഡ് വീണ ബോഡി എങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നൊരു ഭയങ്കര കൺഫ്യൂഷനായിരുന്നു. കാരണം ഇത് നമുക്ക് റെഫറൻസ് ഇല്ല. ആസിഡ് വീണ ശേഷം എങ്ങനെയാണ് ഇത് ഉണ്ടാവണമെന്ന് ഒരു ഐഡിയ ഇല്ല. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് സുഹൃത്ത് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ച ശേഷമാണ് അതിൻ്റെ കുറച്ച് ഡീറ്റെയിലിംഗ് വെച്ചിട്ട് നമ്മൾ സ്കെച്ച് ചെയ്യിപ്പിച്ചു. ഈ സേതു എന്ന് പറഞ്ഞ ആളെ കൊണ്ട് നമ്മൾ എങ്ങനെയാക്കും എന്നുള്ള സ്കെച്ച് ചെയ്യിപ്പിച്ചു.
എങ്ങനെയായിരിക്കും എന്നുള്ളത്?
ഒരു ഐഡിയ പോലെ 2-3 ഓപ്ഷൻ സ്കെച്ച് ചെയ്തിട്ട് അനിഫിക്കരെ കാണിച്ചു. കാണിച്ച ശേഷമാണ് അത് ഫിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ആ ഒരു സ്കെച്ചിനെ വെച്ചിട്ട് നമ്മൾ മോൾഡ് ഉണ്ടാക്കുകയാണ് ചെയ്തത്. നമ്മൾ മോൾഡ് ഉണ്ടാക്കി എടുത്തിട്ട് ഡീറ്റെയിലിംഗ് ചെയ്തു. ഡീറ്റെയിലിംഗ് ചെയ്യുമ്പോഴത്തേക്ക് ഫുൾ സ്കൾട്ടൺ എടുത്തു. ഇവിടെ ഫുൾ മറ്റേ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ പഠിക്കുന്ന സ്കൾട്ടൺ എടുത്തിട്ട് അതിലോട്ട് നമ്മൾ ഈ ഹാർട്ട് വർക്ക് ചെയ്യുകയാണ് ചെയ്തത്. ചെയ്തിട്ട് നമ്മളത് ഡീറ്റെയിലിംഗ് കൊടുത്തു. ഡീറ്റെയിലിംഗ് ചെയ്ത ശേഷമാണ് ഡയറക്ടറിനെ പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രസൻറ്റ് ചെയ്യുമ്പോഴാണ് പറയുന്നത് ഈ ബോഡി കിട്ടിയിട്ട് 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഈ ഷൂട്ട്, അതായത് ഇവർക്ക് ഈ ബോഡി കിട്ടുന്നത്, അതായത് സീൻ അങ്ങനെയാണ്, ഈ പയ്യനെ മിസ്സായിട്ട് ഒരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് ബോഡി കിട്ടുന്നത്. അപ്പോൾ ആ ബോഡിയിൽ വരുന്ന മാറ്റങ്ങൾ കുറേ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണം.
ഓ
അപ്പോൾ അത് കുറച്ച് ടാസ്ക്കായിരുന്നു. അപ്പോൾ അതിലോട്ട് ഈ വെള്ളത്തിൽ നിന്ന് ഈ വേസ്റ്റ് കൂട്ടി വേസ്റ്റൊക്കെ കിടക്കണതാണ് ഈ ബോഡി കിട്ടുന്നത്.
ആ ഹാ
അപ്പോൾ അതിലുണ്ടാവുന്ന പുഴുക്കൾ, അതിലുണ്ടാവുന്ന ഫ്ലൂയിഡ്, ഇതെല്ലാം നമ്മൾ ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടുത്ത തയ്യാറെടുപ്പെന്ന് പറഞ്ഞാൽ ഈ പുഴുവിനെ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ എൻ്റെ ഒരു കോഴിക്കോടുള്ള ഒരു സുഹൃത്തിനെ വിളിച്ചിട്ട് ഞാൻ കുറച്ച് പുഴുക്കളെ കളക്ട് ചെയ്തു. പുഴുക്കൾ മറ്റേ ഫുഡിന് ഇപ്പോൾ എന്തോ ഒരു മെഡിസിനൊക്കെ കഴിക്കുന്നൊരു പുഴുവുണ്ട്. അപ്പോൾ അത് ഞാൻ ഒരു 300 പുഴു കോഴിക്കോട് നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരികയാണ് ചെയ്തത്.
ആ ആ
അപ്പോൾ കൊണ്ടുവന്ന ശേഷം പറയുന്നത് ഈ ഷൂട്ട് 5 ദിവസമായി മാറ്റിയെന്ന്.
ഓയ്യോ,
അപ്പോൾ പിന്നെയും ടാസ്ക്കായി. അപ്പോൾ ഈ പുഴുവിനെ ഞാൻ എൻ്റെ റൂമിൽ തന്നെ ട്രീറ്റ് ചെയ്തു. കാരണം അത് പുഴുവിനെ റൂമിൽ തന്നെ, കാരണം വേറെ വഴിയില്ലല്ലോ.
പുഴുവിനെ റൂമിൽ തന്നെ
കാരണം അപ്പം ഞാൻ പുഴു തന്ന ആളെ ഞാൻ വിളിച്ച് ചോദിച്ചു എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഈ ഓട്സും ഈ കുറച്ച് 2 ഫ്രൂട്ട്സിൻ്റെ കട്ടും കൂടെ ഇട്ട് വെച്ചെന്നാൽ മതി, കിടന്നോളൂ എന്ന് പറയും. കാരണം മാക്സിമം 2-3 ദിവസമേ ഈ പുഴുവിന് ആയുസുള്ളൂ.
VIP പുഴുവായിരുന്നു.
അപ്പോൾ ഞാൻ ഇത് നമ്മുടെ റൂമിൽ തന്നെ സംരക്ഷിച്ചിട്ട് 5 ദിവസം കഴിഞ്ഞ് ഷൂട്ട് ചെയ്തു. ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് ഈ പുഴുവിനെയൊക്കെ നമ്മൾ ഇട്ടിട്ട് അത് ഈ ബോഡിയിൽ മറ്റേ ഈ ബനാന ജ്യൂസിൻ്റെ ഒരു ജ്യൂസുണ്ട്, ആ ജ്യൂസൊക്കെയാണ് നമ്മളിതിൽ ആഡ് ചെയ്യണത്.
ആഹാ
അപ്പോഴത്തേക്ക് പുഴുവിന് കഴിക്കാനും എളുപ്പമായി. ആ ഒരു ശരിക്കും ഡീറ്റെയിൽ ഷോട്ട് അത് എടുത്തതാണ്. അതായത് ആ പുഴു പോകുന്നതും ശരിക്കും പുഴു ഇറങ്ങി പോകുന്നതൊക്കെ ഡീറ്റെയിലിംഗ് ആയിട്ട് നമ്മുടെ ക്യാമറമാൻ സാർ എടുത്തതായിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ സെൻസറിങ്ങിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഭാഗമൊന്നും കുറേ ഇല്ലാതായിപ്പോയി. അതായിരുന്നു ഇതിൽ ശരിക്കും കുറച്ച് ടാസ്ക്കുള്ള പരിപാടി. കുഞ്ഞിൻ്റെത് നമ്മൾ സിമ്പിളായിട്ട് ചെയ്തു. കുഞ്ഞ് നമ്മൾ മോൾഡ് ഉണ്ടാക്കി കുഞ്ഞ് വർക്ക് ചെയ്തിട്ട് അത് എടുത്തതാണ്. പക്ഷേ കുഞ്ഞിൻ്റെയും ഈ പറഞ്ഞ പോലെ ബിഗിനിങ് ആ കുഞ്ഞിനെ നമ്മൾ ലൈവായിട്ട് എടുക്കുന്ന സാധനം വരെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് കാണാൻ പറ്റുന്ന സിറ്റുവേഷൻ അല്ല.
ആ ഹാ ഹാ
അത് കാരണം
അതിബ്രൂട്ടല്ല. അപ്പോൾ പുറത്ത് വന്നത് ഭീകരം, പുറത്ത് വരാനിരിക്കുന്ന ഇതിലും ഭീകരം എന്ന് പറയേണ്ടി വരും.
ഭീകരാവസ്ഥയിലൊക്കെ പണി ചെയ്തിട്ടുണ്ട്. പക്ഷെ അത് ഈ പറഞ്ഞ പോലെ ഒരു ലിമിറ്റേഷൻ ഉണ്ടല്ലോ.
അതേപോലെ ഈ ഡീറ്റെയിലിങ്ങിൻ്റെ കാര്യം പറയുമ്പോഴാണ് ഈ റിയാസ് ഖാൻ്റെ പല ഭാഗങ്ങളും ഈ സിനിമയിലില്ല. അതെന്തായിരുന്നു ശരിക്കും?
അത് അത് ശരിക്കും ശരിക്കും ഞാൻ സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
ഷൂട്ട് ചെയ്ത് എന്തായിരുന്നു അത് കട്ട് ചെയ്തത്?
കാരണം അതൊരു ഈ സിനിമ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സിനിമയായിട്ടൊരു ബന്ധമില്ലാത്ത സീനാണ്. അതൊരു ഫ്ലാഷ് ബാക്ക് സീനാണ്. എൻ്റെ ഒരു അറിവിൽ ഫ്ലാഷ് ബാക്ക് സീനാണ്. അതൊരു ഇങ്ങനെ അത് ഭയങ്കര ബ്രൂട്ടലായിട്ടൊന്നും ആ സീൻ കട്ട് ചെയ്തൊന്നുമല്ല. അതെന്തോ ലെങ്തിൻ്റെ പ്രോബ്ലം, നമ്മുടെ സിനിമയുടെ ലെങ്തിൻ്റെ എന്തോ ഒരു വിഷയം കാരണം ഒഴിവാക്കിയതാണ്. അതിൽ വലിയ ഈ പറഞ്ഞ പോലെ വലിയ ബ്രൂട്ടൽ സാധനമൊന്നും അതിൽ കാണിച്ചിട്ടില്ല. അത് OTT വരുമ്പോൾ ഉണ്ടാവുമെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇനി എങ്ങനെയെന്നറിയില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.